ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാൻസി ടൈപ്പ് സാരിയാണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്ന നല്ലൊരു ഈവനിങ് ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിലും നമുക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരിയാണ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. അഞ്ച് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ലൊരു ഫാൻസി ഐറ്റമാണ്. ഇതാണ് കേട്ടോ സാരി വരുന്നത്. ഫുൾ ഈ ഒരു ചെറുതായിട്ട് വരുന്ന ഒരു സീക്വൻസ് വർക്കാണ് സാരി വരുന്നത്. അത് ഈ ഒരു ഭാഗം തൊട്ട് ഫുൾ വർക്കാണ് കേട്ടോ സാരിയിൽ കൊടുത്തിരിക്കുന്നത്. ആ പല്ലു ഇങ്ങനെയാണ് പല്ലു വരുന്നത്. പല്ലുവിൽ നല്ല രസമാണ് വർക്ക് കാണാനായിട്ട്. സിക്സ് ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്നതാണ്. ടാസിൽസ് വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് പ്ലെയിൻ ആണ്. പിന്നെ ലോവർ പോർഷനിലും ദാ ഈ ഒരു വർക്കാണ് സാരിയിൽ വരുന്നത് കേട്ടോ. ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഒനിയൻ ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗം തൊട്ട് ഈ ഒരു ഫുൾ വർക്കാണ് സാരിയിൽ വരുന്നത് കേട്ടോ. ഒരു ഈവനിങ് ഫംഗ്ഷനൊക്കെ നമുക്ക് തിളങ്ങാൻ പറ്റുന്ന ഒരു സാരി, നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഇത് കുമാരി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ടാസിൽസ് സാരിയിൽ ഫുള്ള് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് വരും. പിന്നെ സാരിയിൽ ഫുള്ള് ലോവർ പോർഷനിൽ ഈ ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. ഇതാ ഈ ഒരു വർക്ക് വരും ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഈ വർക്ക് വരുന്നത് കേട്ടോ. നമ്മളാ കുത്തുന്ന ആദ്യത്തെ ഒരു ഭാഗം മാത്രമേ വർക്കില്ലാതെ വരുന്നുള്ളൂ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ച് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, ചിക്കു കളറിൻ്റെ ഒക്കെ ഡാർക്ക് ആയിട്ട് വരുന്നൊരു ബീജ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ലോവർ പോർഷനിലാണ് കേട്ടോ ഈ ഒരു വർക്ക് വരുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, നേരിട്ട് കാണാനായിട്ട് നല്ല രസമാണ്. ഇതിങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. സ്ലീവിലായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല, ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കേട്ടോ. അഞ്ച് ഷെയ്ഡും കാണാനായിട്ട് നല്ല സൂപ്പറാണ്. ലൈറ്റ് ഷെയ്ഡുകളാണ് ഞാനെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. എപ്പോഴും കസ്റ്റമേഴ്സ് ആവശ്യപ്പെടാറുള്ള കളർ ചാർട്ടിലാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ ഒരുപാട് ഫംഗ്ഷനുകളെല്ലാം നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ പെട്ടെന്നൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ ഒരുപാട് റേറ്റ് ഒന്നും കൊടുക്കാതെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഈ സാരി. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. അത്രയ്ക്ക് സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. പെട്ടെന്ന് ഉടുക്കാനും പറ്റുന്ന ഒരു സാരി. അതായത് വരും കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എല്ലാ ഷെയ്ഡും സൂപ്പറാണ് കേട്ടോ.
ആർക്കും ചേരുന്ന ഷെയ്ഡുകളാണ്. ലൈറ്റ് ചാർട്ട് ആയതുകൊണ്ട് തന്നെ ചേരുന്ന ഒരു ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. അഞ്ചര മീറ്റർ ആണ് സാരിയുടെ ലെങ്ത് വരുന്നത്. Plus blouse piece one metre ആണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഇതാ നമ്മുടെ ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു സാരി, അത്രയ്ക്ക് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. നാല് ഷെയ്ഡുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വെറും മുന്നൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന ഒരു സാരിയാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് നമ്മുടെ ദേഹത്തോട്ട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ചെറിയ ചെറിയ ഫംഗ്ഷനുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇത് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതാ ഈ ഒരു ബോർഡർ ആയിട്ട് ഒരു കസവിന്റെ ബോർഡർ വരുന്നുണ്ട്. അല്ലാതെ ആ ഒരു കളറിലുള്ള ഒരു ബോർഡറും കൂടെ കൂടിയാണ് വരുന്നത് കേട്ടോ. പല്ലു ഇതാ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഏതാണോ ബോർഡറും പല്ലും വരുന്ന ആ ഒരു കളറിലാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ളൊരു സാരിയാണ്. വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത് കൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നാല് ഷെയ്ഡുകളെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കി ഒത്തിരി പേര് ആവശ്യപ്പെട്ട ഒരു ഷെയ്ഡാണ് കേട്ടോ. സഫയർ ഗ്രീൻ ആണ് വരുന്നത്. ആരൊക്കെ ചോദിച്ചെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണേ. പെട്ടെന്ന് എന്നാലും നമുക്ക് തീർന്നു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾക്കറിയാം അത്രയ്ക്കും റേറ്റ് കുറഞ്ഞിട്ട് വന്നിരിക്കുന്ന ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്ന. സ്ലീവിൽ ആ ഒരു ബോർഡർ ഒക്കെ വരും. മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയ വാടാമുല്ല ഷെയ്ഡാണ് വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. ഇതെങ്ങനെ വരും. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. വെറും ത്രീ ഫിഫ്റ്റിക്ക് ബ്ലൗസ് പീസ് ഉൾപ്പെടെ വന്നിരിക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ആർണി പട്ട് സാരിയാണ്. മുന്നൂറ്റി അൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നേവി ബ്ലൂ വരുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് ലൈറ്റ് ബ്ലൂ ആണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ അന്ന് ഞാൻ ഉടുത്തിരിക്കുന്ന. ഒരുപാട് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഷെയ്ഡാണ്. നമ്മൾ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ തന്നെ ഇത് കൊണ്ടുവന്നിട്ടുമുണ്ട് കേട്ടോ. എല്ലാ കളറും അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കിട്ടാനില്ല ഈ സാരി, അതുകൊണ്ടാണ്. ഇതാ ഇതാണ് വരുന്നത് ബ്ലൗസ് പീസ്. ത്രീ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചായിരിക്കും. ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പം ഞാനിന്നേ കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് തിളങ്ങാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന രണ്ട് സൈസ് സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ട് ചേലച്ചോട് വണ്ണപ്പുറം റോട്ടിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.